എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്. എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്. ആരാധന, ആരാധന.
ദൈവമേ, ഞങ്ങളെ പുനരുദ്ധരിക്കണമേ. അങ്ങയുടെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യട്ടെ. സങ്കീർത്തനങ്ങൾ 80-ാം അധ്യായം 3-ാം തിരുവചനം. Restore us, O God, let your face shine, that we may be saved. Book of Psalms chapter 80 verse 3. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, വല്ലാതെ വൈറസൊക്കെ കയറി നമ്മുടെ കമ്പ്യൂട്ടർ മോശമാകുമ്പോൾ, നമ്മുടെ മൊബൈലിലൊക്കെ മോശമാകുമ്പോൾ നമ്മൾ ഫോർമാറ്റ് ചെയ്യുകയും റീസ്റ്റോർ ചെയ്യുന്ന പരിപാടികളൊക്കെ ചെയ്യാറുണ്ട്. കാരണം അങ്ങനെ ചെയ്താൽ അല്ലെങ്കിൽ അതിൻ്റെ ഒറിജിനൽ സ്പീഡ് നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും എക്സിക്യൂട്ട് ചെയ്യാൻ സാധിക്കാതെ വരുമെന്ന് നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. ഇതാ സങ്കീർത്തകൻ പറയുന്നു, എന്നെ അങ്ങനെ ഒരു പുനരുദ്ധരിക്കണമേ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ വല്ലാതെ ക്ലേശങ്ങളും വിഷമങ്ങളും ഒന്നും ശരിയാകാതെ മുന്നോട്ട് പോകുന്നുണ്ടെന്ന് തോന്നലുകളുണ്ടെങ്കിൽ ഈ വചനത്തോട് ചേർത്ത് വെച്ചൊന്ന് പ്രാർത്ഥിച്ചേ, കർത്താവ് എന്നെ പുനരുദ്ധരിക്കണമെന്നൊരു റിസ്റ്റോർ ചെയ്യണായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചേ. കർത്താവ് നമുക്ക് ആവശ്യമായ എല്ലാ കൃപാവരങ്ങളും ഒന്ന് ഫോർമാറ്റ് ചെയ്ത് നമ്മെ പുതിയ നവോന്മേഷത്തോട് പോകാൻ കർത്താവ് നമ്മെ ആശീർവദിക്കും, അനുഗ്രഹിക്കും. ആമേൻ. സകല വിശുദ്ധരുടെയും പരിശുദ്ധാമ്മയുടെയും മധ്യസ്ഥതയ്ക്ക് നമ്മുടെ നിയോഗങ്ങളെയും പ്രാർത്ഥനകളെയും പ്രത്യേകിച്ച് നമ്മുടെ ജീവിതാവസ്ഥയെ സമർപ്പിക്കാം. കർത്താവെ, ഒരു നവജീവനിലേക്ക് പ്രവേശിക്കാനായിട്ട് എന്നെ സഹായിക്കണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ മഹത്വം, ഈശോയെ ആരാധന, ആരാധന, ആരാധന. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.